പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നമ്മളെ സൃഷ്ടാവിന് നമ്മൾ എന്ത് കൊടുത്താണ് തൃപ്തിപ്പെടുത്തേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പുറമേ ഉള്ള ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൃഷ്ടാവിന് തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. നമ്മളെ ഉള്ളിലുള്ള കാര്യങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ സൃഷ്ടാവിന് തൃപ്തിയാവത്തുള്ളൂ. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹവും മനസ്സും കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ സൃഷ്ടാവിന് നമ്മളോട് ഇഷ്ടം തോന്നത്തുള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളെ ബുദ്ധി, അതുപോലെ തന്നെ നമ്മളൊക്കെയുള്ള അഹങ്കാരം, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾ സൃഷ്ടാവിന് കൂടുതൽ ഇഷ്ടം. അല്ലാതെ പുറമേ ഉള്ള കാര്യങ്ങളൊന്നും നമ്മളെ സൃഷ്ടാവിന് ആവശ്യമില്ല. ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടാവ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നമ്മളാണ് അനുഭവിക്കേണ്ടത്, അല്ലാതെ സൃഷ്ടാവിന് കൊടുക്കേണ്ട ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇത് മൂന്ന് കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സുഹൃത്തായിട്ട് നമ്മളെ ഉള്ളിലുള്ള ചൈതന്യത്തോട് ചേർന്ന് നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത്രയൊക്കെയാണ് എൻ്റെ അറിവ് വെച്ച് പറഞ്ഞു തരാണ്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.